ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Erumapetty ഗ്രാമപഞ്ചായത്തിൽ വ്യാപകമായി പാടം മണ്ണിട്ട് നികത്തുന്നതായി പരാതി. പഞ്ചായത്തിലെ പത്താം വാർഡ് പൂങ്ങോട് റോഡിനോട് ചേർന്നുള്ള നെൽപ്പാടത്തിലാണ് മണ്ണിട്ട് നികത്തുന്ന പ്രവൃത്തികൾ ചെയ്യുന്നത്. കണ്ടില്ലെന്ന് നടിച്ച് ഗ്രാമപഞ്ചായത്ത് അധികൃതർ.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് പൂങ്ങോട് റോഡിനോട് ചേർന്നുള്ള നെൽപ്പാടമാണ് കൃഷി സംരക്ഷിക്കുന്ന വ്യാജേന കൃഷിസ്ഥലത്തിനു ചുറ്റും മതിൽ കെട്ടി പാടം വ്യാപകമായി മണ്ണിട്ട് നികത്തുന്നത്. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡാണിത്. ഇതിനെതിരെ യാതൊരു നിയമ നടപടികളും സ്വീകരിക്കാൻ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് തയ്യാറാകുന്നില്ല എന്നും പരാതിയുണ്ട്. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തും അനുബന്ധ ഓഫീസർമാരും മണ്ണ് മാഫിയകൾക്കും ക്വാറി മാഫിയകൾക്കും ഒത്താശ ചെയ്യുന്ന പ്രവർത്തനമാണ് എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഈയിടെ കണ്ടുവരുന്നതെന്നും ആരോപണമുണ്ട്. ഇതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി എരുമപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധിച്ചു. B J P Erumapetty panchayat committee president Ramachandran Mangad, B J P Erumapetty മണ്ഡലം ജനറൽ സെക്രട്ടറി രാജേഷ് കുട്ടഞ്ചേരി എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് പൂങ്ങോട് മേഖലയാണ്. പൂങ്ങോട് മേഖലയിൽ വ്യാപകമായിട്ട് പാടം മണ്ണടിച്ച് നികത്താനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിഷേധം. കാരണം ഇത് ഈ പത്താം വാർഡ് എന്ന് പറയുന്നത് എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വാർഡും കൂടിയാണ്. അത് ആ അദ്ദേഹത്തിൻ്റെ വാർഡിൽ പോലും ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ എരുമപ്പെട്ടി പഞ്ചായത്തിൽ ഇപ്പോൾ മൊത്തത്തിൽ എരുമപ്പെട്ടി പഞ്ചായത്തിൽ മുഴുവൻ സ്ഥലങ്ങളിലും ക്വാറി മാഫിയകൾക്കും മണ്ണ് മാഫിയകൾക്കും അതുപോലെയുള്ള എല്ലാ തരത്തിലുള്ള അഴിമതിയുള്ള സംവിധാനങ്ങൾക്കും ഒത്താശ ചെയ്തുകൊണ്ട് കൊടു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ എരുമപ്പെട്ടി പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ കൃഷി ഓഫീസറും ഇല്ലെങ്കിൽ വില്ലേജ് ഓഫീസറും. ഇവർക്കൊക്കെ ഒരു പരാതി കൊടുത്താൽ പോലും അന്വേഷിക്കാൻ സമയമില്ലാത്തതും അങ്ങനത്തെയുള്ള ഘട്ടത്തിലേക്കാണ് മൗനാനുവാദം കൊടുത്തുകൊണ്ട് ഇതിൻ്റെ മുകളിൽ ബി ജെ പിക്ക് ആരോപിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ വൻ തുക കൈപ്പറ്റിക്കൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള അഴിമതികൾക്ക് ഇതുപോലെയുള്ള പ്രകൃതി ചൂഷണങ്ങൾക്ക് ഈ എരുമപ്പെട്ടി പഞ്ചായത്തും അതുപോലെ അതിന് ആസ്പദമായിട്ടുള്ള ഉദ്യോഗസ്ഥരും അതിന് കൂട്ടു നിൽക്കുന്നത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ മൂക്കിന് താഴെ നടക്കുന്ന സ്വന്തം വാർഡിൽ നടക്കുന്ന ഇതുപോലെയുള്ളൊരു ഒരു പരിപാടി മണ്ണിട്ട് നികത്താൻ ശ്രമിച്ചത് അതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാൻ എരുമപ്പെട്ടി പഞ്ചായത്ത് പഞ്ചായത്തോ അല്ലെങ്കിൽ ബാക്കി അധികൃതരോ യാതൊരു തരത്തിലുള്ള നടപടിക്കും സ്വീകരിക്കുന്നില്ല. ആ ഇത് കണ്ട് ഈ ഈ പാടം പൂർവ്വസ്ഥിതിയിൽ ഈ മണ്ണ് ഇവിടുന്ന് കോരിച്ച് ഇവിടെ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
V C V news, Chittanda.